കീഴ്വായ്പൂര് അമ്പലം പടുതോട് റോഡിന്റെയും കീഴ്വായ്പൂര് പൗവത്തിപ്പടി റോഡിന്റെയും ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പൗരസംഘത്തിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. ധർണ പൗരസംഘം വൈസ് പ്രസിഡന്റ് ടി.ജി. രഘുനാഥപിള്ള ഉദ്ഘാടനം ചെയ്തു. റോഡിന്റെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് ഗാലക്സി ചാനൽ മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കീഴ്വായ്പൂർ പള്ളിപ്പടി, കീഴ്വായ്പൂർ പൗവത്തിപ്പടി റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കീഴ്വായ്പൂർ പൗരസംഘത്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ ധർണ നടത്തിയത്. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും ആരാധനാലയങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ അധിവസിക്കുന്ന ഈ പ്രദേശത്തുകൂടി യാത്ര ചെയ്യുവാൻ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ സംഘടിച്ച് തങ്ങളുടെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ റോഡിന്റെ തകർച്ച സംബന്ധിച്ച് ഗാലക്സി ചാനൽ കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. പ്രതിഷേധ യോഗം പൗരസംഘം രക്ഷാധികാരി ടി.ജി. രഘുനാഥപിള്ള ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലമായി ഇവിടുത്തെ മെമ്പർമാരോടും ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതരോടും ഇവിടുത്തെ ജനപ്രതിനിധികളോടും ഒക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യാതൊരുവിധമായ പ്രതികരണവും അനുകൂലമായിട്ടില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഞങ്ങളിവിടെ ഈ കൂട്ടധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ധർണ കൊണ്ട് കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് വരിൽ ജനാധിപത്യമായ രീതിയിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. കാരണം ഭൂമിയോളം ക്ഷമിക്കുന്ന ഒരു ജനതയാണ് ഇവിടെ താമസിക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായി ഒരു പൈസ പോലും വികസനത്തിന് വേണ്ടി ഈ വാർഡുകളിൽ ചെലവാക്കിയിട്ടില്ല. അത് നമുക്കറിയേണ്ട കാര്യമുണ്ടല്ലോ, നമുക്കതിനുള്ള അവകാശമുണ്ടല്ലോ. ഫണ്ടില്ല ഫണ്ടില്ല എന്ന് ചിലപ്പോൾ മെമ്പർമാർ പലരും പറയും. നമുക്കതിനോട് യോജിക്കാൻ സാധ്യമല്ല. കാരണം ഇവിടെ ഫണ്ടില്ലാത്ത സമയങ്ങളിൽ സാധാരണ ചെയ്യുന്നത് പ്രയോറിറ്റി അനുസരിച്ച് മുൻഗണനാക്രമത്തിൽ റോഡുകളിലായാലും വികസനത്തിന് ഏത് വികസനമായാലും ശരി എടുത്ത് ആണ്, അതനുസരിച്ചിട്ടാണ് സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത്.
പൗരസംഘം വൈസ് പ്രസിഡന്റ് ചെറിയാൻ തോമസ് അധ്യക്ഷത വഹിച്ചു. കെ.ജി. സാബു മുഖ്യപ്രഭാഷണം നടത്തി.
രണ്ട് പ്രധാനപ്പെട്ട അമ്പലങ്ങൾ, ഒരു ആയുർവേദ ആശുപത്രി, നൂറുകണക്കിന് ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്ത് കഴിഞ്ഞ 5 വർഷക്കാലമായി ഒരു രൂപ പോലും റോഡിൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു മെമ്പർ മാത്രമല്ല, രണ്ട് വാർഡുകൾ കടന്നു പോകുന്ന ഒരു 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 റോഡാണ്. രണ്ട് മെമ്പർമാരും വ്യത്യസ്ത രാഷ്ട്രീയമായിക്കൊള്ളട്ടെ, നമുക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയമുണ്ടാകും. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി എല്ലാവരും ഒന്നിച്ച് കൈകോർത്ത് പോവുക എന്നുള്ളതാണ് എന്നത് സാധാരണ കണ്ടുവരുന്നത്. നമുക്ക് നിവേദനങ്ങൾ നൽകുവാൻ നിരവധിയായിട്ടുള്ള ജനപ്രതിനിധികളുണ്ട്, MLA ഉണ്ട്, പിന്നെ സർക്കാർ തലത്തിൽ ഫ്ലഡ് റിലീഫ് ഫണ്ടുകളുണ്ട്. റവന്യൂ മന്ത്രിയെ പോയി കണ്ടുകൊണ്ട് നിവേദനം നൽകിയാൽ തീർച്ചയായിട്ടും പണം ലഭിക്കും. ജില്ലാ പഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, അങ്ങനെ പല ഏജൻസികൾ ഇവിടെ ഉള്ളപ്പോൾ ഇതിനൊന്നും തുനിയാതെ നാട്ടുകാർ അനുഭവിച്ചു കൊള്ളട്ടെ എന്നുള്ളൊരവസ്ഥയിലേക്ക് ജനപ്രതിനിധികൾ മാറിയപ്പോഴാണ് നിവൃത്തികേട് കൊണ്ട് ഇത്തരമൊരു സമരം ചെയ്യുന്നത്. നമുക്കറിയാം, ഈ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള പ്രായമുള്ളവർ അധിവസിക്കുന്നിടമാണ്, നിരവധി രോഗികളുണ്ട്. ഇവരെ കൊണ്ട് ആശുപത്രി പോകണമെന്നുണ്ടെങ്കിൽ ഒരു വാഹനം വിളിച്ചാൽ വരണ്ടേ?
ഇപ്പൊ കീഴ്വായ്പിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് അമ്പലം ഭാഗത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അവരുടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ നെറ്റി ചുളിക്കും. കാരണം അവർ പോയി 50 രൂപ കിട്ടിയാൽ 75 രൂപ അവന്റെ വാഹനത്തിന്റെ വർക്ക്ഷോപ്പിൽ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഇന്ന് ഇവിടെയുള്ളത്.
റെജി പമ്പഴ ആമുഖ പ്രസംഗം നടത്തി. ശിവൻ പാറക്കടവിൽ, സജി തേവരോട്ട്, വിജയലക്ഷ്മി അമ്മാൾ, ശ്രീകുമാർ ഞാറക്കുഴിയിൽ, PC മാമൻ, അനിത വാസുദേവൻ എന്നിവർ പ്രസംഗിച്ചു.